അനുദിന വിശുദ്ധർ മെയ് ഇരുപത്തിനാല് വിശുദ്ധ യോവന്ന. യേശുവിൻ്റെ കുരിശുമരണത്തിനും ഉത്ഥാനത്തിനും സാക്ഷിയാകാൻ ഭാഗ്യം ലഭിച്ച വിശുദ്ധിയാണ് വിശുദ്ധ യോഹന്ന. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പത്താം വാക്യത്തിൽ യോഹന്നയെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. യേശുവിനെ അടക്കിയിരുന്ന കല്ലറയ്ക്ക് മുന്നിൽ സുഗന്ധദ്രവ്യങ്ങളുമായി എത്തിയ സ്ത്രീകളുടെ സംഘത്തിൽ അംഗമായിരുന്നു ജോഹന്ന. എന്നാൽ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു കല്ലറയാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. മഗ്ദലന മറിയവും ജോഹന്നയും യാക്കോബിൻ്റെ അമ്മയായ മറിയവും അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളുമാണ് ഇക്കാര്യം ശിഷ്യന്മാരോട് പറഞ്ഞത് എന്ന് ലൂക്കാസ് സുവിശേഷത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ജസീക്ക എന്ന പേരിലും ജോവന്ന അറിയപ്പെടുന്നുണ്ട്. ഹെറോദേസ് രാജാവിൻ്റെ കാര്യസ്ഥന്മാരിൽ ഒരാളായിരുന്ന കൂസ എന്നയാളായിരുന്നു ജോഹന്നയുടെ ഭർത്താവ്. യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തപ്പോഴൊക്കെ പന്ത്രണ്ട് ശിഷ്യന്മാർക്കൊപ്പം ജോവന്നയും അടുത്തോ അവിടുത്തോടൊപ്പമുണ്ടായിരുന്നു. ലൂക്കയുടെ സുവിശേഷത്തിൽ ഇക്കാര്യം പറയുന്നുണ്ട്. അശുദ്ധാത്മാക്കളിൽ നിന്നും വ്യാധികളിൽ നിന്നും മോചിതരായ ഏതാനും സ്ത്രീകളും ഏഴ് പിശാചുകൾ വിട്ടുപോയവളും മഗ്ദലന എന്നറിയപ്പെട്ടിരുന്നവളുമായ മറിയവും ഹെറോദേസിൻ്റെ കാര്യസ്ഥനായ കൂസായുടെ ഭാര്യ ജോവന്നയും ശോശന്നയും തങ്ങൾക്കൊപ്പമുണ്ടായിരുന്നവ കൊണ്ട് അവരെ സഹായിച്ചു പോന്ന മറ്റു പല സ്ത്രീകളുമുണ്ടായിരുന്നു. ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ട് തുടങ്ങി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഹെറോദേസ് രാജാവ് തലയറുത്ത് കൊന്ന സ്നാപകയോഹന്നാനെ അടക്കം ചെയ്തത് ജോവന്നയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്നാപകയോഹന്നാൻ്റെ തല മാത്രമാണ് അവൾക്ക് കിട്ടിയത്. അവളത് എടുത്തുകൊണ്ടുപോയി സംസ്കരിച്ചു. ജോവന്നയുടെ മരണം എങ്ങനെയായിരുന്നുവെന്നത് സംബന്ധിച്ച് വ്യക്തമായ അറിവുകളൊന്നും ലഭ്യമല്ല.
Don't wanna hold back.